നമസ്കാരം. പെൺകുട്ടികളുടെ കാര്യം നമുക്ക് എത്ര പറഞ്ഞാലും മതിയാവില്ല. പെൺകുട്ടികൾ എത്ര പെട്ടെന്നാണ് ഓരോ അബദ്ധങ്ങളിൽ പോയി വീഴുന്നത്. എന്താണ് അവരെ ആകർഷിക്കുന്നത്? ഇല്ലെങ്കിൽ ജീവിതത്തെക്കുറിച്ച് അവർക്ക് എന്താണ് തിരിച്ചറിയാൻ കഴിയുന്നത്? മാതാപിതാക്കൾ അവരെ വളർത്തുന്നു, സ്വപ്നങ്ങൾ കാണുന്നു, പഠിപ്പിച്ച് വിവാഹം കഴിപ്പിച്ച് കുഞ്ഞുങ്ങളോടൊത്ത് ജീവിക്കുന്ന കാണാൻ ആഗ്രഹിക്കുന്നു. അങ്ങനൊരു കാലഘട്ടം ഉണ്ടായിരുന്നു. ലോകം മൊത്തത്തിൽ മാറിയപ്പോൾ കേരളത്തിൽ പോലും അതിൻ്റെ ഒരു പരിച്ഛേദം വന്നു എന്നുള്ളതാണ്. എന്നെ കാണാൻ വന്നൊരു പെൺകുട്ടി, ഒറ്റ നോട്ടത്തിൽ അവളോട് ആകർഷണത തോന്നും. ഇന്നത്തെ ദിവസത്തെ കാര്യമാണ് ഞാൻ പറയുന്നത്. അവളുടെ വിഷയം, അവളൊരു ചെറുപ്പക്കാരനെ കണ്ടു, വിവാഹം കഴിച്ചു. അവൾ വന്നത് അവളുടെ ഭർത്താവ് എവിടെയുണ്ടെന്നറിയാനായിട്ടാണ്. അവൾ ഫോട്ടോയും കാണിച്ചു. നല്ല സുന്ദരനായ, അവളുടെ സ്വപ്നത്തിൽ അവൾ കുട്ടിക്കാലം മുതലേ, കുട്ടില്ലെങ്കിൽ യൗവനാവസ്ഥയിൽ സ്വപ്നത്തിൽ ദർശനം കിട്ടിയ പോലൊരു ചെറുപ്പക്കാരൻ. ഒരു തുണിക്കടയിൽ വെച്ച് അയാളെ കണ്ടുമുട്ടുന്നു. അയാളോട് ഇഷ്ടം തോന്നുന്നു, അയാളെ പ്രണയിക്കുന്നു. അയാളുടെ ഭൂതകാലം അറിയില്ല, ഭാവി കാലത്തെക്കുറിച്ചുള്ള അയാളുടെ സ്വപ്നങ്ങൾ മാത്രം. അപ്പോൾ ഒരു കഥയുണ്ടാക്കുന്നു അയാൾ. അയാൾ പറയുന്നു, ഞാൻ അനാഥാലയത്തിൽ വളർന്നവനാണ്, നീ എന്നെക്കുറിച്ച് ചിന്തിക്കണ്ട. ഞാൻ അനാഥാലയത്തിൽ വളർന്നതുകൊണ്ട് തന്നെ എനിക്ക് സ്നേഹം കിട്ടിയിട്ടില്ല, എനിക്ക് സ്നേഹം എന്താണെന്നറിയത്തില്ല, എനിക്ക് സ്നേഹിക്കാൻ കഴിയില്ല. അപ്പോൾ അവളുടെ മനസ്സലിയുന്നു. അപ്പോൾ നിങ്ങൾ എവിടെയാണ് കഴിയുന്നത്? അത് ഞാൻ ഇങ്ങനെ ഒരു ലോഡ്ജിൽ ഒറ്റയ്ക്ക് കഴിയുകയാണ്. അപ്പോൾ നിങ്ങൾ ഇതുവരെ എന്താണ് വിവാഹം കഴിക്കാത്തത്? എവിടെക്കാൾ ഒരു ആറ് ഏഴ് വയസ്സിന്, ഒരു പത്ത് വയസ്സെന്ന് തന്നെ കരുതിക്കോളൂ, മൂത്തതാണ്. അപ്പോൾ അയാളുടെ സ്വകാര്യമായിട്ടുള്ള ദുഃഖങ്ങൾ അവളുമായിട്ട് ഷെയർ ചെയ്യുന്നു. കിടക്കാൻ സ്ഥലമില്ല, ഭക്ഷണമില്ല, വസ്ത്രമില്ല, ഒന്നുമില്ല. എനിക്കുള്ളത് എന്നെ സ്നേഹിക്കുന്ന ഒരു പെൺകുട്ടിയെ വേണം എന്നുള്ള പ്രാർത്ഥന മാത്രമാണ്. അവൾക്ക് വേണ്ടി ഞാൻ മരണം വരെ ജീവിക്കും, ഞാൻ കഷ്ടപ്പെടും. പെൺകുട്ടിയുടെ സ്വപ്നങ്ങൾ പൂത്തുപോവുകയാണ്. അച്ഛത്രയും നാൾ വളർത്തിക്കൊണ്ടുവന്ന അച്ഛനമ്മമാരെക്കാൾ കൂടുതൽ തൻ്റെ മുമ്പിൽ ചെറുപ്പക്കാരൻ നിൽക്കുന്നു, അനാഥനായ ഒരു ചെറുപ്പക്കാരൻ. അയാൾ സ്നേഹത്തിന് വേണ്ടി ദാഹിക്കുകയാണ്. ആ അപ്പോൾ ഇവളുടെ ഇവളുടെ മനസ്സിൽ ഞാൻ അവളെ വെറുതെ പരീക്ഷിക്കാനായിട്ട് ചോദിച്ചു, നമുക്ക് ഇന്ന് ഞാൻ ഉച്ചയ്ക്ക് ശേഷം അവധിയെടുത്തതിന് ശേഷം നമുക്ക് രണ്ടുപേരും കൂടെ മ്യൂസിയത്തൊന്ന് പോയാലോ കുറച്ച് നേരം? ഏയ് പാടില്ല, അതൊന്നും നല്ല കാര്യമല്ല. നമ്മുടെ മനസ്സിൽ എനിക്കാരുമില്ല, പക്ഷേ എനിക്കാരുമില്ലാത്തതിന് കാരണം ഏതോ അച്ഛനമ്മമാർ, ഇല്ലെങ്കിൽ എൻ്റെ അച്ഛനമ്മമാർ അവരുടെ ഭൗതികമായ ഒരു ശാരീരികമായ ഒരു സന്തോഷം ലഭിക്കാനായിട്ട് ബന്ധമുണ്ടായപ്പോൾ ജനിച്ചു പോയ ഒരാളാണ് ഞാൻ. അതുകൊണ്ട് എനിക്ക് ഭൂമിയിൽ ജീവിക്കാനുള്ള അവകാശമുണ്ടോ എന്ന് തന്നെ എനിക്കറിയില്ല. അതുകൊണ്ട് നമുക്ക് അത്തരത്തിലുള്ള അരുതാത്ത ചിന്തകളൊന്നും ആവശ്യമില്ല. എനിക്ക് നിന്നെ വിവാഹം കഴിക്കാനുള്ള ആഗ്രഹം കലശലായിട്ടുണ്ട്. പക്ഷേ എൻ്റെ മനസ്സിൽ എനിക്ക് നിന്നെ വിവാഹം കഴിക്കാനോ നിന്നെ പോറ്റാനോ ഉള്ള ജോലി ഇപ്പോൾ നിലവിലില്ല. ഞാൻ ചെറിയ ഒരു ഒരു ഒരാൾക്ക് മാത്രം കഴിയാനുള്ള ഒരു മുറിക്കുള്ളിൽ കഴിയുകയാണ്. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ ഒരു സ്വപ്നം കാണാനുള്ള ആഗ്രഹം എനിക്കില്ല. നീ നല്ല വിവാഹം കഴിച്ച് നല്ലൊരു ചെറുപ്പക്കാരനോടൊപ്പം സന്തോഷമായിട്ട് കഴിയുന്നത് കാണാനാണ് എനിക്ക് ആഗ്രഹം. ഇത് സുനിൽ പരമേശ്വരൻ്റെ കഥയല്ല. അത്തരം വാക്കുകളിൽ പെട്ടുപോയ പെൺകുട്ടി ജീവിതത്തിൽ ഇങ്ങനൊരു ചെറുപ്പക്കാരനെ എനിക്ക് കിട്ടിയതൊരു ഭാഗ്യമാണ്. ആലോചിച്ച് നോക്കൂ. കൈകൾ അറിയാതെ പോലും അപ്പോൾ എന്തോ പറഞ്ഞപ്പോൾ അവളിങ്ങനെ അയാളുടെ കയ്യിലിങ്ങനെ പിടിച്ചു. അയാൾ ആ കൈയെടുത്ത് മാറ്റിവെച്ചു. അങ്ങനെ സ്പർശിക്കുന്നത് ശരിയല്ല. നീ കല്യാണം കഴിക്കാത്ത കുട്ടിയാണ്, ഞാൻ കല്യാണം കഴിക്കാത്ത പുരുഷനുമാണ്. എനിക്ക് ഒരുപാട് ആഗ്രഹങ്ങളൊക്കെ ഉള്ളതാണ്. എനിക്ക് ഒരുപാട് സുന്ദരിയായ നിന്നെപ്പോലെ സുന്ദരിയായ പെൺകുട്ടികളുടെ ആഗ്രഹങ്ങളൊക്കെ തോന്നിയിട്ടുണ്ട്. പക്ഷേ നീ എൻ്റെ മുഖം കണ്ടില്ലേ? എൻ്റെ മുഖം ഇങ്ങനെയാണ്, എൻ്റെ മനസ്സിങ്ങനെയാണ്. ഏ ഞാൻ ജോലി ചെയ്തിരുന്ന ഒരു ടെക്സ്റ്റൈൽസിലെ പെൺകുട്ടി, ടെക്സ്റ്റൈൽ ജോലി ചെയ്തിരുന്ന ഒരു പെൺകുട്ടി എന്നോട് വലിയ ആഗ്രഹം പ്രകടിപ്പിച്ചു. പക്ഷേ ഞാൻ അതിൽ നിന്ന് മാറി നിന്നു. കാരണം അവളെ വീട്ടിൽ അവൾ മൂന്ന് രണ്ട് മൂന്ന് സഹോദരിമാർ ഇളയതായിട്ടുണ്ട്. അപ്പോൾ മറ്റേ കുട്ടി ചോദിച്ചാൽ അതിനെന്താ, രണ്ട് മൂന്ന് പെൺകുട്ടികൾ സഹോദരിയായിട്ട് ഉന്മാറുള്ളത് കൊണ്ട് ചേട്ടൻ എന്താണ് കുഴപ്പം? അതല്ല, ഞാൻ അവളുടെ വീട്ടിൽ ആരുമില്ലാത്ത ഒരാൾ അവളെ വിവാഹം കഴിച്ചാൽ ഏ അവളുടെ മറ്റു കുട്ടികളെ കൂടി സഹോദരിമാരെ കൂടി വിവാഹം കഴിച്ചയപ്പിക്കാനായിട്ടുള്ള ത്രാണി എന്ന് പറഞ്ഞാൽ സാമ്പത്തിക ശേഷി ഒന്ന്, രണ്ട് എനിക്കങ്ങനെ മനുഷ്യനെ ഫേസ് ചെയ്ത് സംസാരിക്കാനായിട്ടുള്ള, മുഖത്ത് നോക്കി കർക്കശമായി എന്തെങ്കിലും സംസാരിക്കാനുള്ള ആ ഊർജമില്ലാത്ത ഒരാളാണ്. അപ്പോൾ പക്ഷേ പുള്ളി പറഞ്ഞു, കണ്ടാൽ അങ്ങനെയൊന്നും തോന്നില്ലല്ലോ. അല്ല, എനിക്കതെല്ലാം ബുദ്ധിമുട്ടായി. കാരണം ഞാൻ വളർന്നു വന്ന അനാഥാലയത്തിലെ അനാഥാലയത്തിലെ പിന്നെ ഇയാളുടെ വാർഡൻ്റെ മീശ വിരിച്ച മുഖവും ചുമന്ന കണ്ണുകളും കയ്യിലെ ചൂരൽവടിയും, അത് ഇന്നും രാത്രികളിൽ ഞാൻ ഞാൻ കുട്ടികളെ അയാൾ തല്ലുമ്പോൾ ആ അലറി വിളിക്കുന്ന ശബ്ദം എൻ്റെ മനസ്സിനെ ആകെ തകർത്ത് കളയും. ഞാനൊരു ഭീരുവായ മനുഷ്യനാണ്. അപ്പോൾ പെൺകുട്ടിക്ക് ആരാധന വർദ്ധിക്കുകയാണ് ഓരോന്ന് കഴിയും തോറും. ഇങ്ങനൊരു മനുഷ്യനോ, നിങ്ങൾ ഭീരുവല്ല, നിങ്ങൾ ധൈര്യശാലിയാണ്, നിങ്ങൾ ധൈര്യശാലിയാകണം, നിങ്ങൾക്ക് ഞാൻ ധൈര്യം തരാം എന്ന് പറഞ്ഞിട്ട് ഇയാളെ പരിവർത്തനം ചെയ്യിപ്പിക്കുകയാണ് ആ കുട്ടി. അയാൾക്ക് ഊർജം കൊടുക്കുകയാണ്, ശക്തി കൊടുക്കുകയാണ്. അപ്പോൾ ഇവർ രണ്ടുപേരുടെ റോഡിൽ കൂടെ നടന്നു പോകുമ്പം ഒരുത്തൻ സൈക്കിൾ മോട്ടോർ സൈക്കിൾ വെച്ചപ്പോൾ തട്ടി. തട്ടിയപ്പോഴത്തേക്ക് ആ പെൺകുട്ടി ചോദിച്ചു, നിങ്ങൾ ഞങ്ങൾ നടന്നു പോകുന്ന കണ്ടില്ലേ? അപ്പോൾ അയാളെന്തോ പറഞ്ഞപ്പോൾ ഈ പെൺകുട്ടി ധിക്കാരപൂർവ്വം അയാൾ ധിക്കാരപൂർവ്വം മറുപടി പറഞ്ഞു. മറുപടി പറഞ്ഞിട്ട് ഈ പെൺകുട്ടിയെ എന്താടാന്ന് വെച്ച് നെഞ്ച് തള്ളിക്കൊണ്ട് മുന്നോട്ട് വരാനായിട്ട് ആഞ്ഞപ്പോൾ ഈ ചെറുപ്പക്കാരൻ ഒറ്റ അടി വെച്ച് കൊടുത്തു വെച്ച്. അവിടെ അവൾ അത്ഭുതപ്പെട്ടു പോയി എന്നുള്ളതാണ്. അയാൾ ഞെട്ടിത്തെരിച്ചു പോയി. കാരണം ഒരിക്കലും ഇത് നമ്മുടെ തകര എന്ന് പറയുന്ന സിനിമയിൽ പത്മരാജൻ സാറിൻ്റെ ഭരതൻ പത്മരാജൻ ഹരിപ്പോത്ത നിർമ്മിച്ച ആ സിനിമയ്ക്കകത്ത് തകര അങ്ങനെ ഒരു എല്ലാവരും കണ്ടു കാണും അങ്ങനെ ഒരു സിനിമ. കാരണം ബുദ്ധിക്ക് ഇത്തിരി ലേശം വെളിവ് കുറവുള്ള ഒരു കഥാപാത്രമാണ്. അയാൾ സുഭാഷിണിയെ പ്രണയിക്കുന്നതും സുഭാഷിണിയുമായിട്ട് ശാരീരിക ബന്ധം ഉണ്ടാക്കുന്നതും നെടുമുടി വേണുവിൻ്റെ കഥാപാത്രം ചെല്ലപ്പനാശാരി അവനെ സ്പിരിറ്റ് കയറ്റി കൊടുക്കുന്നതും അവസാനം അവൻ മൂപ്പൻ്റെ മകളെ ആയിട്ട് ബന്ധമുണ്ടാക്കിയിട്ട് മൂപ്പനെ കൊല്ലാൻ വരുമ്പോൾ മൂപ്പനെ അവൻ കുത്തിക്കൊല്ലുന്നതുമാണ്. അതേപോലെ ഒരു ഊർജം ഈ ചെറുപ്പക്കാരനിൽ കണ്ടിപ്പോൾ അത്ഭുതം വിട്ടുപോയി. കാരണം അയാൾ കായികം അവളുടെ മനസ്സിന് കൊടുത്ത ഊർജമാണത്.
അപ്പോൾ മനസ്സിലായി, ഇത് ഇത്രയും എൻ്റെ ഉള്ളിൽ, നിൻ്റെ ഉള്ളിൽ ഇത്രയും, ഇല്ലെങ്കിൽ ചേട്ടൻ്റെ ഉള്ളിൽ ഇത്രയും വലിയൊരു ബി ശക്തി ശക്തിശാലി ഉണ്ടായിരുന്നു. കുട്ടിക്ക് അത്ഭുതമാണ്. അപ്പോൾ പറയും, എനിക്ക് ശക്തി ഉണ്ടോ എന്നൊന്നും എനിക്കറിയില്ല, പക്ഷേ എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ട് എന്നെ പ്രണയിച്ച ഒരു പെണ്ണ് നീയാണ്, എൻ്റെ മനസ്സിൽ സ്വപ്നങ്ങൾ തന്നൊരു പെണ്ണ് നീയാണ്, എൻ്റെ സങ്കല്പങ്ങൾക്കപ്പുറത്തേക്ക് എൻ്റെ കൂടെ നിൻ്റെ കൂടെ എനിക്ക് ജീവിക്കണം എന്നുള്ള ആഗ്രഹമുണ്ടായ ആഗ്രഹമുണ്ടാക്കിയ ആളാണ്. പക്ഷേ എനിക്ക് ദൈവം അനുഗ്രഹിക്കുമെന്നൊന്നും അറിയത്തില്ല, പക്ഷേ നിൻ്റെ ശരീരത്തിൽ ഒരാൾ കൈവച്ചാൽ, നിന്നെ മോശമായി പെരുമാറിയാൽ ഞാൻ അറിയാതെ പ്രതികരിച്ചു പോകും എന്ന് ആ കുട്ടി ആനന്ദം കൊണ്ട് കണ്ണു നീർത്ത് കണ്ണു നിറഞ്ഞു പോയി എന്നുള്ളതാണ്. അങ്ങനെ ഇങ്ങനൊരു ചെറുപ്പക്കാരൻ ഈ ഭൂമിയിൽ ഉണ്ടാകുമോ? ഇതെൻ്റെ ഭാഗ്യമാണ് ഇദ്ദേഹം. അപ്പോൾ ഏതുവരെ പഠിച്ചു? നല്ല കയ്യക്ഷരമാണ്, നന്നായിട്ട് പഠിക്കാനായിട്ടുള്ള ശീലങ്ങളൊക്കെ ഉണ്ടായിരുന്നെങ്കിലും അതിന് കഴിഞ്ഞില്ല. അപ്പോൾ പറഞ്ഞു, നമുക്ക് രണ്ടും കൂടെ ഒരു മൊബൈലിൽ ഒരു ഫോട്ടോ എടുക്കാം. വേണ്ട വേണ്ട, അത്തരത്തിലുള്ള കാര്യങ്ങളൊന്നും പാടില്ല. ഇപ്പോൾ മൊബൈൽ ഫോട്ടോയൊക്കെ എടുത്തു കഴിഞ്ഞാൽ എല്ലായിടത്തും തെളിയും. അത് ഇതിൻ്റെ മെമ്മറിയിൽ കിടന്നാൽ എന്നെങ്കിലും ഒരു കാലത്ത് അത് പുറത്തെടുക്കേണ്ടി വന്നാൽ, ആരെങ്കിലും നിൻ്റെ കുടുംബത്തിൽ ആരെങ്കിലും ഇത് പുറത്തെടുത്താൽ ഇതെല്ലാം തന്നെ കാണും. അപ്പോൾ നീ വിവാഹം കഴിക്കാത്ത നിന്നൊക്കെ ഒരു ചീത്തപ്പേര് വരും. നിനക്കൊരു ചീത്തപ്പേര് വരാവുന്നത് വരാതിരിക്കാനാണ് എനിക്കിഷ്ടം. അതുകൊണ്ട് ഫോട്ടോസിൻ്റെ ആവശ്യമില്ല. അപ്പോൾ സ്വാഭാവികമായിട്ട് കുട്ടി കഥ കഥകളൊക്കെ പറഞ്ഞപ്പോൾ എനിക്ക് തോന്നി, ഇവനൊരു കള്ളനായിരിക്കുമല്ലോ, ഇവനൊരു ഫോട്ടോ എടുക്കാൻ സമ്മതിക്കുന്നില്ല, ഇങ്ങനെയൊക്കെയുള്ളൊരു ചെറുപ്പക്കാരൻ ആണോ? നമ്മളാണെങ്കിൽ പോലും നമുക്കിഷ്ടമുള്ളൊരു പെൺകുട്ടികളോട് സംസാരിക്കണമെന്ന് തോന്നിയാൽ നമ്മൾ ഇത്ര നേരം വേണമെങ്കിലും സംസാരിക്കും, എന്ത് വിഷയങ്ങൾ വേണമെങ്കിലും സംസാരിക്കും, നമുക്കറിയാത്ത വിഷയങ്ങൾ വേണമെങ്കിലും സംസാരിക്കും. അത് പുരുഷനും സ്ത്രീയും തമ്മിലുള്ള ഒരു സൗഹൃദത്തിൻ്റെ ശക്തിയാണ്. ഞാനിപ്പോൾ എൻ്റെ അടുത്ത് അവിടെ എന്തോരം മുർബാൽത്തടി മാടന്തമ്പുരാൻ ക്ഷേത്രത്തിൽ വരും, നമുക്ക് സംസാരിക്കാനുള്ളതെല്ലാം ഒരു മുഖംമൂടിയില്ലാതെ സംസാരിക്കാനാണ് എനിക്കിഷ്ടം, സംസാരിക്കാറുണ്ട്. അതൊക്കെ ഊഷ്മളമായ ഊഷ്മളമായിട്ടുള്ള നല്ല സൗഹൃദങ്ങളിൽപ്പെട്ടതാണ്. ചിലപ്പോൾ ടീച്ചർ ഉപദേശിക്കും, കുറേ കൂടറുണ്ട് കേട്ടോ എന്ന്. പക്ഷേ നമ്മുടെ മനസ്സിൽ ഒന്നും തോന്നില്ല. തോന്നാത്തതിന് കാരണം നമ്മൾ വളരെ ശുദ്ധമായിട്ടുള്ള സൗഹൃദത്തിലാണ് സംസാരിക്കുന്നത്. നമ്മളോട് ദുഃഖങ്ങളായിട്ട് ആൾക്കാർ വരുമ്പോൾ ആ ദുഃഖങ്ങളെ സന്തോഷത്തോടുകൂടി ഞാൻ എല്ലാവരോടും സംസാരിക്കാറുള്ളൂ. സംഘർഷപ്പെടാറൊക്കെ ഉണ്ട്. സംഘർഷങ്ങളുമായിട്ട് വരുന്നവരോട് നമുക്ക് സന്തോഷകരമായി പെരുമാറാനും അതിനെ ലഘൂകരിച്ച് കൊടുക്കാനും, കാരണം തൊണ്ണൂറ്റൊമ്പത് ശതമാനവും പരിഹാരങ്ങളില്ല. അപ്പോൾ നമ്മൾ തന്നെ, ഞാൻ ഈ കുട്ടി ഇത് പറഞ്ഞപ്പോൾ ഒരു നിമിഷം ഞാൻ ചിന്തിച്ചു, ഏ അങ്ങനെ ഒരു ചെറുപ്പക്കാരൻ ഈ ഭൂമിയിലുണ്ടോ? ഇത്തരത്തിലൊരു ചെറുപ്പക്കാരനുണ്ടോ? അവൻ ഒരു പെൺകുട്ടിയുടെ ഒപ്പം നിന്ന് ഫോട്ടോ എടുത്താൽ പോലും ആ ഫോട്ടോ ഇല്ല പെൺകുട്ടിക്ക് നാളെ ഒരു ദോഷം വരുമെന്ന് ചിന്തിക്കുന്നത്. ഞാൻ നിന്നെ വിവാഹം കഴിക്കാൻ നിനക്ക് താഴെ പെൺകുട്ടികളുണ്ട്, അവർക്ക് അവരെ കല്യാണം കഴിക്കാൻ അയക്കാനുള്ള ത്രാണിയോ അവരുടെ കുടുംബക്കാർ വന്നോ സംസാരിക്കാനുള്ള അവസ്ഥയുമില്ല. നീ എന്നെ ഇഷ്ട വിവാഹം കഴിച്ചു എന്ന് പറഞ്ഞാൽ നിൻ്റെ കുടുംബക്കാർക്കുണ്ടാകുന്ന പ്രശ്നങ്ങൾ, ഇങ്ങനെയൊക്കെ ചിന്തിക്കുന്ന ഒരു പുരുഷൻ ഇവൻ കള്ളനാണോ എന്ന് ഞാൻ ഇങ്ങനെ മനസ്സിൽ വെറുതെ ചിന്തിക്കും. നമ്മളെല്ലാ മനുഷ്യരിലും കുറച്ച് കള്ളത്തരമൊക്കെ ഉണ്ട്, ഞാൻ എന്നിലും ഉണ്ട്. ഞാനതുകൊണ്ടല്ലേ കുറ്റാന്വേഷണ നോവല്, മാന്ത്രിക നോവല്, കുട്ടികളുടെ നോവല്, മനഃശാസ്ത്ര നോവല്, പുരാണ നോവലുകൾ, ഇതെല്ലാം നമ്മൾ എഴുതുന്നത് എന്താണ്? നമ്മളിൽ ക്രിയേഷൻ ഉള്ളതെല്ലാം നന്മ എഴുതുന്നതല്ല, നന്മയ്ക്കുള്ളിലെ തിന്മ കണ്ടുപിടിച്ച് എഴുതുമ്പോഴാണ് എഴുതുന്നതാണ് മാന്ത്രിക നോവലുകളെന്നൊക്കെ പറയുന്നത്. ദുഷ്ടമന്ത്രങ്ങളും ദുഷ്ടതരമായ ചിന്തകളും ഉള്ള ഉള്ള ഒരാൾക്ക് മാത്രമേ ഇത്തരത്തിലുള്ള കഥകൾ എഴുതാൻ പറ്റുള്ളൂ. നമ്മുടെ ബോധത്തിൽ നിന്ന് ക്രിയേറ്റ് ചെയ്യുന്നതാണല്ലോ ഇതെല്ലാം തന്നെ.
അപ്പോൾ ഞാനിങ്ങനെ ഇതിൻ്റെ ഒരു അവസാനം എന്തായിരിക്കും എന്ന് ചോദിച്ചു. പക്ഷെ ആ പെൺകുട്ടി പെൺകുട്ടി വളരെ സന്തോഷവതിയായിട്ടാണ് സംസാരിക്കുന്നത്. അപ്പോൾ ഞാൻ ചോദിച്ചു, എന്നിട്ട് വിവാഹം കഴിച്ചോ? ഒന്നും പറയണ്ട. അപ്പോൾ ഞാൻ ചോദിച്ചു, ഞാൻ സ്വാമിക്ക് അയാളെ ഫോട്ടോ കാണണോ? അപ്പോൾ ഞാൻ നിങ്ങൾ തമ്മിൽ ഫോട്ടോ എടുത്തു? എടുത്തു സ്വാമി, ഫോട്ടോയൊക്കെ എടുത്തു. സ്വാമി ഇതിൻ്റെ ഒരു അവസാനം പറയാമോ? ഞാൻ പറഞ്ഞു, എനിക്ക് കുറച്ച് ബുദ്ധിമുട്ടുണ്ട് ഇതിൻ്റെ അവസാനം പറയാൻ. എന്തായാലും എനിക്ക് ഒരു കഥ കേൾക്കുന്ന ലാഘവത്തോടെ തൻ്റെ ജീവിതം, ഞാൻ ആ കുറേ കാലത്തിന് ശേഷമാണ് ഇങ്ങനൊരു കഥ കേൾക്കുന്നത്, ഇത്തരത്തിലൊരു കഥ. ഏ ഈ ലോകത്ത് പുരുഷന്മാർ പരിചയപ്പെട്ട് രണ്ടാമത്തെ ദിവസം സിനിമാ തിയേറ്ററുകളിൽ അല്ലെങ്കിൽ ഹോട്ടൽ മുറികളിൽ അല്ലെങ്കിൽ എവിടെയെങ്കിലുമൊക്കെ പിന്നെ കാട് പിടിച്ച സ്ഥലങ്ങളിൽ ടൂറിസ്റ്റ് കേന്ദ്രങ്ങളിലൊക്കെ ഇങ്ങനെ പോകുന്ന ഒരു ഒരു ചെറിയ ശതമാനം ആൾക്കാരുടെ കഥകളാണല്ലോ, അതിൻ്റെ ദുരന്തങ്ങളാണല്ലോ ഞാൻ കേട്ടുകൊണ്ടിരിക്കുന്നത്. അവിടെയാണ് ഇങ്ങനൊരു ചെറുപ്പക്കാരൻ, കയ്യിലൊന്ന് തൊട്ടാൽ അത് പാടില്ല എന്ന് പറയുന്ന ചെറുപ്പക്കാരൻ, ഒരുമിച്ച് ഇന്ന് ഫോട്ടോ എടുത്താൽ ഇത് പാടില്ല എന്ന് പറയുന്നത്, നിനക്ക് കൊണ്ട് എന്നെ കൊണ്ട് നിൻ്റെ കുടുംബത്തിന് എന്തെങ്കിലും ദോഷമുണ്ടാകുമോ എന്ന് ചിന്തിക്കുന്ന ഒരു അവതാര പുരുഷൻ ഉണ്ടായിരിക്കുന്നു. നമുക്കൊക്കെ നാണക്കേടുണ്ടാക്കുന്ന കഥാപാത്രമാണ് അല്ലേ? ഇങ്ങനെയൊക്കെ നമുക്കൊന്നും പറ്റൂല, എനിക്ക് പറ്റൂല. എന്തായാലും ഈ ടീച്ചർ ഏട്ടൻ്റെ അടുത്ത് വഴക്കിടാൻ നിൽക്കണ്ട, നമുക്ക് പറ്റൂല ഇത്രയൊക്കെ സംയമനത്തോടുകൂടി സംസാരിക്കാൻ യൗവനാവസ്ഥയിൽ. ഇപ്പം പിന്നെ വാർദ്ധക്യമായല്ലോ, അറുപത്തിമൂന്ന് വയസ്സെന്ന് പറയുന്നത് അങ്ങനെയാണല്ലോ. അപ്പം ഞാൻ ഈ കുട്ടിയെ അടുത്ത് ഇങ്ങനെ ചോദിച്ചു, അവൾ സീമന്തം ഒന്നും ഇട്ടിട്ടില്ല, അപ്പോൾ ഇവൾ കല്യാണം കഴിച്ചിട്ടില്ലയോ, താലി ഇട്ടിട്ടില്ല, അപ്പോൾ കല്യാണവും കഴിച്ചിട്ടില്ലേ? അപ്പോൾ ഞാൻ ഈടെ ഇയാൾ കല്യാണം കഴിച്ചായിരുന്നോ? അപ്പോൾ ഒന്നും പറയണ്ട സ്വാമി. ഞാൻ ചെന്നിട്ട് ആളെന്തായി? അതാണ് അതിൻ്റെ ഏറ്റവും വലിയ രസം. അയാൾ എനിക്ക് അയാളെ അയാളിങ്ങനെ വളരെ വൃത്തിയുള്ള ഒരു മനുഷ്യനാണ്. അപ്പം പറഞ്ഞു, ഞാൻ ഒരു ഷർട്ട് ഇട്ടുകൊണ്ട് വന്നു, എൻ്റെ ഒന്ന് രണ്ടും ഒരേ ദിവസം മൂന്നാല് ഷർട്ട് ഇട്ടുകൊണ്ട് വന്നപ്പോൾ ഞാൻ ചോദിച്ചു, താങ്കൾ ടെക്സ്റ്റൈൽസിലെ എന്തോ മാനേജർ അസിസ്റ്റൻറ്റ് മാനേജർ എന്നല്ലേ, താങ്കൾക്ക് ഷർട്ട് എടുത്തൂടെ? പറഞ്ഞു, എനിക്ക് ഞാൻ അങ്ങനെ ഒരു അവിടെ ജോലി ചെയ്യുന്നുണ്ടെങ്കിൽ പോലും ഞാൻ അവിടെ നിന്നൊരു ഷർട്ട് പോലും എടുക്കാറില്ല, ഞാൻ പുറത്തുനിന്നാണ് എടുക്കാറ്. എന്താ അവിടെ എല്ലാം ഭയങ്കര കോസ്റ്റ്ലി ആയിട്ടുള്ളതാണ്. ആയിരത്തി എഴുന്നൂറ് രൂപ കൊടുത്ത് ഷർട്ട് എടുക്കാനോ ആയിരത്തി ഇരുന്നൂറ് രൂപ ആയിരം രൂപയ്ക്ക് മുകളിലുള്ള ഒരു ഷർട്ട് എടുക്കാനുള്ള സ്ഥിതി എനിക്കില്ല. ഞാൻ ഒരു ഷർട്ട് എടുത്താൽ മുന്നൂറ്റമ്പത് രൂപയുടെ ഷർട്ട് എടുക്കും. അത് ഒന്നെടുത്താൽ രണ്ടെണ്ണം എടുത്താൽ ഒന്ന് ഫ്രീ ആയിട്ട് കിട്ടുന്ന ഷർട്ടാകുമ്പോൾ നമുക്ക് ഉപയോഗിക്കാമല്ലോ. ഇതെന്തായാലും തുണികളെല്ലാം വസ്ത്രങ്ങളൊക്കെ അങ്ങനെയല്ലേ, എ സി മുറികളിലൊക്കെ നിൽക്കുമ്പോഴത്തേക്ക് വേറെ വൃത്തികേടൊന്നും വരത്തില്ല. അതുകൊണ്ട് ഞാൻ മൂന്ന് ആയിരം രൂപയ്ക്ക് മൂന്ന് ഷർട്ട് കിട്ടിയാൽ ഒരു മൂന്നാല് മാസത്തിലൊരിക്കൽ ഒരു ഷർട്ട് എടുക്കും. അത് നമ്മുടെ കടയിലല്ല, അപ്പുറത്തിങ്ങനെ ഫ്രീ കുന്നുകൂടി ഇട്ടേക്കുന്ന ഒരു കടയുണ്ട്, അവിടെ പോയി മേടിക്കും. അപ്പോൾ ഈ കുട്ടി വിചാരിച്ചു, ഇയാൾ എന്തൊരു മനുഷ്യനാണ്, ഇങ്ങനൊരു മനുഷ്യനുണ്ടോ? ഇയാൾ എനിക്കാലും എൻ്റെ മനസ്സിൽ, എൻ്റെ സങ്കല്പത്തിൽ, എൻ്റെ ജീവിതത്തിൽ എനിക്ക് വന്നു ചേർന്ന ഏറ്റവും നല്ല പുരുഷൻ ഇതായിരിക്കും. അപ്പം ഞാൻ അയാൾ ഇയാളെ അച്ഛൻ അച്ഛൻ കുറച്ച് ജാതി സ്പിരിറ്റൊക്കെ ഉള്ള ആളാണ്, അച്ഛനോട് പറയാം ഇങ്ങനൊരു സംഭവം ഉണ്ടെന്ന്. അച്ഛൻ കുറച്ച് സ്വതന്ത്രമായിട്ട് പറഞ്ഞിട്ടുണ്ട്, മോളെ നിനക്ക് ആർക്കെങ്കിലും നിനക്ക് വിവാഹം വേണോ? എനിക്കിപ്പോൾ വേണ്ട. അപ്പം നിനക്ക് ആരോടെങ്കിലും അങ്ങനെ ഇഷ്ടം വല്ലതും ഉണ്ടെങ്കിൽ നീ എന്നോടൊന്ന് പറഞ്ഞിട്ടേ ചെയ്യാവൂ, കാരണം എനിക്ക് എന്നെ നിന്നെ കല്യാണം കഴിക്കാനായിട്ട് ഒരുപാട് പേര് എൻ്റെ അടുത്ത് ഇങ്ങനെ ചോദിക്കുന്നുണ്ട്, അതുകൊണ്ട് ചോദിച്ചിട്ട് നിൻ്റെ നീ എന്നോട് പറയണം എന്ന് പറയുന്ന സ്വതന്ത്ര ചിന്താഗതിയുള്ള ഒരു അച്ഛൻ. അങ്ങനെ അവൾ അച്ഛനോട് ഇത് പറയാൻ തീരുമാനിച്ചു. അച്ഛാ, എനിക്കിങ്ങനെ ഒരുത്തനെ ഞാൻ കണ്ടു, അവൻ ഇങ്ങനെയൊക്കെയാണ്. അപ്പോൾ അച്ഛൻ ചോദിച്ചു, ആ ഇങ്ങനെയൊക്കെ ഒരു മനുഷ്യനാ?
ഏ ഞാനത് ചോദിച്ച അതേ ചോദ്യം അച്ഛൻ ചോദിച്ചു, അങ്ങനെ ഒരു മനുഷ്യനുണ്ടോ? ഇടി അത് നിനക്ക് നിന്നെ പറ്റിക്കാൻ വല്ലതും ആണോ? ഏ ഇങ്ങനെയൊക്കെയുള്ള കുറേ ആൾക്കാരുണ്ട് പറ്റിച്ച് നടക്കുന്നു. ഇല്ല അച്ഛാ, അയാൾ ഞാൻ പരമാവധി എൻ്റെ എല്ലാ പരീക്ഷണത്തിനും ഞാൻ അയാളെ വിധേയ വിധേയമാക്കി. ആ പരീക്ഷണത്തിലെല്ലാം അയാൾ വിജയിച്ചു. അതാണ് പറയുന്നത്. ഞാൻ അയാളെ എല്ലാ തരത്തിലും നോക്കി. അയാളുടെ മനസ്സിൽ എന്തൊക്കെയാണ്, അയാൾ മദ്യപിക്കുമെന്ന് തോന്നി, അയാൾ മദ്യപിക്കത്തില്ല. അയാൾ ജീവിതത്തിൽ മദ്യപിച്ചിട്ടില്ല, പുകവലിച്ചിട്ടില്ല. അയാളതിന് ഒരു സ്ത്രീകളോട് സംസാരിക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ മുട്ട് വിറയ്ക്കുന്നു. അതൊക്കെ നമ്മുടെ പഴയ അടവായിരുന്നു. ഞാൻ ആരെങ്കിലോട് സംസാരിച്ച് എൻ്റെ മുട്ട് വിറയ്ക്കുന്നൊക്കെ നമ്മൾ പറയുമായിരുന്നു. അങ്ങനെയാണല്ലോ നമുക്ക് എങ്ങനെയാണ് ഒരു എതിർലിംഗത്തിൽപ്പെട്ട സ്ത്രീയെ ആകർഷിക്കാൻ പറ്റുന്ന, എന്തൊക്കെയാണ് നമുക്ക് സംസാരിക്കാൻ പറ്റുന്നത്? ഞാനെന്ന് പറയുന്നത് നമ്മളല്ല, നമ്മൾ പുരുഷന്മാരുടെയൊക്കെ ഒരു ഒക്കെ അറിയാമല്ലോ, നമ്മളിത് പറഞ്ഞില്ലെങ്കിലും അറിയാം. അപ്പോൾ അങ്ങനെ ഒരുത്തൻ, എനിക്കത് ഞാൻ നല്ല തിരക്കുണ്ടായിരുന്നു ഇന്നവിടെ. എന്നാലും ഞാനിതിൻ്റെ ഒരു അവസാനം കേൾക്കാൻ എനിക്ക് എന്താണിവൻ, എന്താണിവൾ, ഇവളവനെ കല്യാണം കഴിച്ചോ, കല്യാണം കഴിച്ചിട്ട് എന്തെങ്കിലും സംഭവിച്ചോ, ഇപ്പോൾ എൻ്റെ അടുത്ത് വന്നിരിക്കുന്നത് എന്തിനാണ്? അല്ലാതെ എന്തായാലും ഞാൻ എപ്പോഴും പറയുന്ന പോലെ ലോട്ടറി ഒന്നും അടിച്ചാൽ എൻ്റെ കൂടെ വരില്ലല്ലോ. സ്വാമി ഇതാ രണ്ട് കെട്ട് നോട്ട് ഒരാൾ എനിക്ക് ഫ്രീ ആയിട്ട് കൊണ്ടുവന്നു, സ്വാമി ഇത് പിടിച്ചോളൂ, അങ്ങനല്ലല്ലോ. ഇപ്പോൾ മടന്തപുര ക്ഷേത്രത്തിൽ വരുന്നവരെല്ലാം എൻ്റെ ദുഃഖങ്ങൾക്ക് എന്താണ് പരിഹാരം, ആ പരിഹാരം തേടിയാണല്ലേ വരിക. എന്തായാലും ഞാൻ അങ്ങോട്ട് അസ്വസ്ഥമാക്കുന്നില്ല. ഈ പെൺകുട്ടി അച്ഛനോട് പറഞ്ഞപ്പോൾ അച്ഛൻ പറഞ്ഞു, ആകാംക്ഷ ഉണ്ടാക്കുന്നില്ല, അസ്വസ്ഥതയല്ല, ആകാംക്ഷ ഉണ്ടാക്കുന്നില്ല. അച്ഛൻ പറഞ്ഞു, ഞാൻ അവനെ ഒന്ന് കാണട്ടെ അച്ഛാ, ഞാനത് അയാളോടൊന്ന് ചോദിക്കട്ടെ, എന്തിനാണ് എൻ്റെ അച്ഛനൊന്ന് കാണണം എന്ന് പറഞ്ഞിട്ട്. അങ്ങനെ ഈ കുട്ടി അയാളോട് പറഞ്ഞു, ദേ നിങ്ങൾ നമ്മളെ എൻ്റെ അച്ഛൻ വളരെ സ്വതന്ത്ര ചിന്താഗതിക്കാരനായ ഒരു അച്ഛനാണ്, ഞങ്ങൾ മൂന്ന് പെൺമക്കളാണെന്ന് പറഞ്ഞല്ലോ, അതുകൊണ്ട് അച്ഛനോട് അച്ഛൻ ഇയാളെ ഒന്ന് കാണണമെന്ന് പറഞ്ഞു. അച്ഛനോ ചേട്ടനോ ഇയാളെ എന്തോ പറഞ്ഞു. എന്തായാലും അപ്പോൾ ഇയാൾ പറഞ്ഞു, അയ്യോ അച്ഛനോ, എനിക്ക് ഞാൻ എനിക്കങ്ങനെ സംസാരിക്കാൻ പറ്റില്ല, എനിക്ക് പേടിയാണ്, അയ്യോ അതൊന്നും വേണ്ട, അയ്യോ എൻ ദൈവത്തെ ഓർത്ത് എന്നെ അച്ഛനെ കൊണ്ട് എന്നെ സംസാരിപ്പിക്കരുത് എന്നൊക്കെ പറഞ്ഞ് ഇയാളിങ്ങനെ വിറയ്ക്കാൻ തുടങ്ങി. അപ്പോൾ പറഞ്ഞ് അവൾ പറഞ്ഞു, ഏയ് നിങ്ങളെന്താണ് ചേട്ടൻ, നിങ്ങളെന്തിനാണ് ഭയക്കുന്നത്? നിങ്ങളെ വിവാഹം കഴിച്ച് നിങ്ങളോടൊപ്പം ജീവിക്കാൻ ഞാൻ നൂറ് ശതമാനം സമ്മതമാണ് എനിക്ക്. നിങ്ങൾ സ്വർഗത്തിലാണെങ്കിലും ഏത് നരകത്തിലാണെങ്കിലും നിങ്ങളോ നിങ്ങളോടൊപ്പം കഴിയാൻ, നിങ്ങൾ ഒരു നേരം വയറ് മുറുക്കി നിങ്ങൾ ഒരു നേരം ആഹാരം കഴിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വേണ്ടി ഒരു നേരം ആഹാരം കഴിക്കാതിരിക്കാം ഞാൻ എന്നൊക്കെയാണ് അവളുടെ വർത്തമാനം. ഞാൻ ഞാൻ കഴിച്ചില്ലെങ്കിലും നിന്നെ പോറ്റും, ഇല്ലെങ്കിൽ ഞാൻ കഴിച്ചാൽ എൻ്റെ പോയി, ഇതൊക്കെ നമ്മുടെ ഡയലോഗുകൾ നമുക്കറിയാമല്ലോ, നമ്മളിതൊക്കെ അടിച്ചിട്ടുള്ളതല്ലേ ഒരുപാട്. എന്തായാലും ഈ അച്ഛൻ ഇയാൾ ഒരു തരത്തിലും സമ്മതിക്കില്ല. അങ്ങനെ ഇവൾ അച്ഛനോട് പറഞ്ഞു, അച്ഛാ ഇയാളിങ്ങനെ സമ്മതിക്കുന്നില്ല, അവളെ ഒരു തീരുമാനമാക്കി അയാൾക്കൊന്ന് ചിന്തിക്കണം ആലോചിക്കണം എന്നൊക്കെയാണ് പറയുന്നതെന്ന് ഈ അച്ഛനോട് പറഞ്ഞു. അച്ഛൻ പറഞ്ഞു, അങ്ങനെ ഒരുത്തൻ ഈ ഭൂമിയിൽ ജനിക്കാൻ സാധ്യതയുണ്ടോ? ഏ ഈ ഭൂമിയിൽ ഇനി ഈ പറയുന്നത് പോലെ ഒരുത്തൻ ഈ ഭൂമിയിൽ ജനിക്കുമോ? ഉണ്ടാകുമോ? ഏത് കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്? പണ്ടത്തെ കാലത്താണെങ്കിൽ ശരി, ഇന്നത്തെ കാലഘട്ടത്തിൽ കമ്പ്യൂട്ടർ യുഗത്തിലും യുവത്വം ജ്വലിച്ചു നിൽക്കുന്ന കാലഘട്ടത്തിലും യുവത്വത്തിന് അതിർത്തി പറമ്പുകളില്ലാത്ത കാലഘട്ടത്തിലും യുവതി യുവാക്കൾക്ക് അങ്ങനെയല്ലേ, ഒന്നും പ്രശ്നമില്ല. എൻ്റെ അടുത്തൊരു പെൺകുട്ടി പറഞ്ഞ പോലെ, ആരുണ്ട് എങ്ങനെയാണ് പ്രണയം? പ്രണയമൊന്നുമില്ല. പിന്നെ പ്രണയം എന്തോന്ന് പ്രണയം? പ്രണയമൊന്നുമില്ല സ്വാമി, അതൊക്കെ ചുമ്മാതാ. ഞാൻ പിന്നെ എൻ്റെ ആരാച്ചാരുടെ മകൾ, എന്ത് ആരാച്ചാരുടെ മകൾ, ഞാനത് വായിച്ചു. ഇന്നത്തെ കാലത്ത് ആരാണ് കാമുകന് വേണ്ടി മരിക്കുന്നത്? ആരാണ് കാമുകിക്ക് വേണ്ടി മരിക്കുന്നത്? ഞാൻ പറഞ്ഞു അങ്ങനെ പറയരുത്. സ്നേഹം ഒരു സ്നേഹവും ഇല്ല സ്വാമി, ശരീരത്തിൻ്റെ ആവശ്യകത മാത്രമേ ഉള്ളൂ. ലഹരി പദാർത്ഥം നിനക്ക് നിന നീ നീ ഈ നിമിഷം സന്തോഷിക്കൂ, ജീവിതത്തിൻ്റെ എല്ലാ സൗഭാഗ്യങ്ങളും കണ്ടെത്തൂ. എന്നിട്ട് നിനക്ക് ഏതെങ്കിലും സമയത്ത് ഇല്ലെങ്കിൽ ഒരുമിച്ച് ലിവിങ് ടുഗദറായിട്ട് താമസിക്കൂ. അല്ലെങ്കിൽ നിനക്ക് കുട്ടിയെ വേണമെങ്കിൽ വേണം, വേണ്ടെങ്കിൽ വേണ്ട. ഈ മുലപ്പാലൊക്കെ കൊടുത്ത് നമ്മളെ സൗന്ദര്യമൊക്കെ കളഞ്ഞ് മുലപ്പാൽ കൊടുത്താൽ സൗന്ദര്യം നശിക്കും എന്ന് പറയുന്ന ഈ കാലഘട്ടത്തിൽ നമ്മൾ അങ്ങനെയൊന്നും വേണ്ട, അതിൻ്റെ ഒന്നും ആവശ്യമില്ല, നീ എൻജോയ് ചെയ്ത് ജീവിക്കൂ എന്ന് പറയുന്ന പെൺകുട്ടിയുടെ മുമ്പിൽ മരവിച്ച് നിൽക്കുകയാണ് ഞാൻ. അവിടെയാണ് നമ്മൾ ആരാച്ചാര മകളുടെ പ്രണയം, നീ എൻ്റെ ശ്വാസമാണ് ഞാൻ നിൻ്റെ ശ്വാസമാണെന്ന് എഴുതിയ നോവലുണ്ടാക്കി. അതിപ്പോൾ ചിലപ്പോൾ സിനിമയായേക്കും. എന്തായാലും കാലം ഇങ്ങനെ മാറി നിൽക്കുന്നിടത്താണ് ഒരുത്തൻ ഇങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ ഈ അച്ഛൻ അച്ഛൻ്റെ കൂട്ടുകാരനോട് പറഞ്ഞു, എൻ്റെ മകൾ ഒരു പ്രശ്നത്തിലാണ്, അവളെ എങ്ങനെയെങ്കിലും ഇതിൻ്റെ ഒരു സത്യാവസ്ഥ അറിയണം, പക്ഷേ അവൻ്റെ പെർമിഷൻ ഉണ്ടെങ്കിലേ നമുക്ക് അവനെ കാണാൻ പറ്റുള്ളൂ, എന്താ ചെയ്യേണ്ടതെന്ന് ഇപ്പോൾ സുഹൃത്ത് പറഞ്ഞു, എനിക്കത് കേട്ടിട്ട് അത്ര സുഖമായിട്ട് തോന്നുന്നില്ല. അങ്ങനെ ഏത് ചെറുപ്പക്കാരൻ, എന്തായാലും ഒരു കാര്യം ചെയ്യൂ, നമുക്കത് കണ്ടെത്താം. ഇയാൾ എന്നോട് പറഞ്ഞത്, അച്ഛൻ്റെ സുഹൃത്ത് പറയാണ്, എന്നോട് പറഞ്ഞത് അവൾ അറിയണ്ട. അവൾ എത്ര മണിക്കാണ് പോകുന്നത്? ഇത്ര മണിക്കാണ്. അവൾ ഏത് ബസ്സിലാണ് പോകുന്നത്? ഇന്ന ബസ്സിലാണ്. ഈ സുഹൃത്ത് ഒന്നും അറിയാത്ത പോലെ ഒന്നും അറിയാത്ത പോലെ ഇവൾ കയറുന്ന ബസ്സിൽ കയറുന്നു. രണ്ട് മൂന്ന് ദിവസം അയാൾക്കിതൊന്നും കണ്ടുപിടിക്കാൻ പറ്റില്ല. ഒരു അഞ്ചാമത്തെ ദിവസം, നാലോ അഞ്ചോ ദിവസം കഴിഞ്ഞ് അപ്പോൾ പറഞ്ഞു, മകളിങ്ങനെ പറഞ്ഞത് വെറുതെ ആയിരിക്കും നമ്മളെ പറ്റിക്കാൻ, ആരുമായിട്ടും അങ്ങനെ ഒരു ബന്ധമുള്ളതായിട്ട് തോന്നില്ല. അവൾ ഇറങ്ങുന്നു, പോകുന്നു, വരുന്നു, അവളെ ജോലികൾ ചെയ്യുന്നു, തിരിച്ചു വരുന്നു. എനിക്കത് മെനക്കേടായി, ഇത് അവൾ വെറുതെ പറഞ്ഞ പറഞ്ഞതായിരിക്കാനാണ് സാധ്യത. പറഞ്ഞു അങ്ങനെ അവൾ എന്നോട് പറയുന്നില്ല, പറഞ്ഞിട്ടില്ല എന്ന് പറയുമ്പോൾ പറയും, നമുക്കെന്തായാലും ഒരു പരീക്ഷണം കൂടെ നടത്താം എന്ന് പറഞ്ഞ് ഇവരൊരു പ്രൈവറ്റ് ഡിറ്റക്റ്റീവ് ഏജൻസിയെ, ഒരു ചെറിയ ഏജൻസിയാണ്, അവിടെ പോയിട്ട് പറഞ്ഞു, എൻ്റെ മകൾ ഇതാണ്, എൻ്റെ മകൾ ഇങ്ങനെ ഒരു സാധനം പറയുന്നു, ഇത് ഇവളുടെ മനസ്സിൽ തോന്നിയതാണോ, ഇത് മനഃശാസ്ത്രപരമായ എന്തെങ്കിലും അവസ്ഥയാണോ, അല്ലെങ്കിൽ അങ്ങനെ ഒരു പുരുഷനുണ്ടോ, ഞങ്ങൾ ഒരാഴ്ചയായിട്ട് ഇവിടെ പുറകെ നടക്കുന്നു, ഇല്ലെങ്കിൽ പത്ത് ദിവസമായിട്ട് ഇവിടെ പുറകെ നടക്കുകയാണ്, ഞങ്ങൾക്കിതൊന്നും കണ്ടുപിടിക്കാൻ പറ്റിയില്ല എന്ന് പറയുന്നു. എന്തായാലും ഈ നമ്മുടെ ഷെർലോക്ക് ഹോംസ് കഥകളിലെ ജെയിംസ് ഹാഡ്ലി ചേസിൻ്റെ ഷെർലോക്ക് ഹോംസ് കഥകൾ പോലോ, ഇല്ലെങ്കിൽ കോട്ടയം വിശ്വനാഥിൻ്റെ കഥകളിലൊക്കെ പോലുള്ള ഡിറ്റക്റ്റീവിൻ്റെ നോവലുകൾ ഇപ്പോൾ ഡിറ്റക്റ്റീവ് ആൾക്കാർ ഇപ്പോഴും ഉണ്ട്, ഒരുപാടുണ്ട്. നമ്മൾ കൊടുത്ത ഡീറ്റെയിൽ കല്യാണത്തിനൊക്കെ ഡിറ്റക്റ്റീവ് ഏജൻസി ഏൽപ്പിച്ച ഫുൾ ഡീറ്റെയിൽസ് എടുത്ത് കൊടുക്കും. എന്തായാലും ഈ അച്ഛൻ, സ്വതന്ത്ര ചിന്താഗതിക്കാരനായ അച്ഛൻ, ആ ഒരു ഡി ഡിറ്റക്റ്റീവ് ഏജൻസിയിൽ മറ്റേ പയ്യനെക്കുറിച്ചൊന്നും അറിയില്ല, ഈ പെൺകുട്ടിയെക്കുറിച്ചുള്ള മുഴുവൻ ഡീറ്റെയിൽസും നമ്പറും കൊടുത്തു. ഇവളുടെ ഫോൺ നമ്പർ എടുക്കുമല്ലോ. ഇവളുടെ ഫോൺ നമ്പർ കൊടുക്കുമ്പോഴാണ് യഥാർത്ഥത്തിൽ ഈ ഏജൻസിക്കാരെ നടുക്കിക്കൊണ്ടുള്ള ഒരു ഭയങ്കര വിവരണം കിട്ടിയേക്കുന്നത്. ഈ നമ്പർ ഇന്ന ഒരു പെൺകുട്ടിയുടെ പേരിലുള്ളതാണ്, ഇത് പുരുഷൻ്റെ പേരിലുള്ളതല്ല. ഇത് ഏതോ ഒരു പെൺകുട്ടിയുടെ പെൺകുട്ടിയുടെ മൊബൈൽ നമ്പറാണിത്, ഇത് പുരുഷൻ്റെ നമ്പറല്ല. അപ്പോൾ എനിക്കത് കേട്ടപ്പോൾ സംശയം തോന്നി, ഇതെങ്ങനെ അങ്ങനെ വരും? ഒരു പേര് വിളിക്കുമ്പോൾ അത് വരത്തില്ലേ? ഇപ്പോൾ മറ്റേ പെൺകുട്ടിയാവുന്ന ശ്രദ്ധിക്കാനേ പോയില്ല. ഇനി ഉണ്ടെങ്കിൽ തന്നെ പറഞ്ഞാണ് അതെൻ്റെ എനിക്ക് ഇങ്ങനെ ഉണ്ടായിരുന്ന സുഹൃത്തിൽ നിന്ന് കിട്ടിയ നമ്പറാണ് എന്ന് വേണമെങ്കിൽ പറയാമല്ലോ. എന്തായാലും ഇതിൻ്റെ ഒരു ക്ലൈമാക്സ് എന്ന് പറയുന്നതാണ് ഏറ്റവും വലിയ രസം. കുറേ ദിവസത്തേക്ക് ഇയാൾ ഈ പെൺകുട്ടി അവനോട് പറഞ്ഞു, ഞാൻ നിങ്ങൾ അച്ഛൻ എന്നെ കാണാൻ വരും. ഈ അച്ഛൻ കാണാൻ വരും എന്ന് പറഞ്ഞതിന് ശേഷം കഴിഞ്ഞാൽ ഇയാളെക്കുറിച്ചൊരു വിവരവുമില്ല. ആ വിവരമില്ലാത്തപ്പോൾ തന്നെ ഇയാൾ കുറേ ദിവസത്തിന് ശേഷം അല്പം കുറ്റിമുടികളുമായിട്ട് രക്ഷപ്പെട്ടു. എനിക്ക് സംഘർഷം താങ്ങാൻ വയ്യാതെ ഞാൻ എനിക്കറിയാൻ പറ്റാത്ത എൻ്റെ പിതൃക്കൾക്ക് വേണ്ടിയിട്ട് രാമേശ്വരത്ത് ഈ ബലികർമ്മങ്ങളൊക്കെ ചെയ്തിട്ട് ഞാൻ വന്നു എന്ന് പറയുമ്പോഴാണ് ഈ യഥാർത്ഥമായ ഒരു സത്യം നമുക്ക് കണ്ടെത്താൻ പറ്റിയത്. എന്തായിരുന്നു സത്യം? ആ പെൺകുട്ടി ഒരു ഫോട്ടോ എടുത്ത് എന്നെ കാണിച്ചു. അവൻ ഒരു വിവാഹ തട്ടിപ്പ് വീരനായിരുന്നു. നാലോ അഞ്ചോ കേസിൽ ആ സ്ത്രീകളെ വിവാഹം കഴിച്ചതിന് ശേഷം സ്ത്രീകളുടെ സ്വത്തും പണമായിട്ട് മുങ്ങുന്ന ഒരു ബിരുദൻ ശങ്കുവായിരുന്നവൻ. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, തകർന്നു പോയ കുട്ടി, ഡിപ്രഷനാ. എൻ്റെ ഞാൻ ചോദിച്ചു, ഇയാൾ സ്വാമി, ഞാൻ എനിക്ക് എനിക്ക് അയാളെ ഇപ്പോഴും എനിക്ക് വിശ്വസിക്കാൻ വയ്യ. ഞാൻ ഇപ്പോഴാണ് താ ഇന്നടത്ത് ജയിലിൽ കിടക്കുകയാണ്. ഇയാൾക്കെതിരെ തമിഴ്നാട്ടിലും തിരുവനന്തപുരത്തും ബോംബെയിലും പൂനെയിലുമായിട്ട് എത്രയോ നൂറുകണക്കിന് വിവാഹത്തട്ടിപ്പ് കേസുകളുണ്ട്. ഇയാൾ ആരെയും കൊല്ലില്ല. ഇങ്ങനെ സെൻറ്റിമെൻറ്റ്സ് പറഞ്ഞ് അവരുടെ സ്വത്തും പണവും സമ്പാദ്യവും എല്ലാം കൈക്കലാക്കുന്ന ഒരു തട്ടിപ്പ് വീരൻ. അയാൾക്ക് സ്ത്രീകളുടെ ശരീരമൊന്നും ആവശ്യമില്ല, പക്ഷേ തട്ടിച്ചു കളയും. എങ്ങനെ ഒരു എല്ലാ വിശ്വാസവും ആർജിച്ച ശേഷം, എല്ലാ പെൺകുട്ടിയുടെ എല്ലാ വിശ്വാസവും ആർജിച്ചതിന് ശേഷം എവിടെയെങ്കിലും കൊണ്ടുപോകും, എന്നിട്ട് തട്ടിക്കൊണ്ടുപോകും. ശാരീരികമായി ഒരു ബന്ധത്തിനും പോവില്ല, ശാരീരികമായി ഉപയോഗിക്കില്ല, ശരീരത്തിൽ തൊടല ഒന്നും ചെയ്യില്ല. പക്ഷേ സ്വത്തോ പണമോ സമ്പാദ്യമോ ഒക്കെ പിന്നെ ഹോസ്റ്റൽ റൂമിൽ താമസിക്കും. അവൾ കുളിക്കാൻ കയറുമ്പോൾ കമ്മലും മാലയൊക്കെ ഊരി വെച്ചിട്ടുണ്ടെങ്കിൽ പേഴ്സ് എടുത്താൽ അയാൾ സ്ഥലം വിടും. തട്ടിപ്പ്. വിവാഹം കഴിച്ചിട്ടുണ്ട്, തൊടൂല, ആദ്യ രാത്രി തന്നെ മുങ്ങും. അങ്ങനെ ഒരു തട്ടിപ്പുകാരൻ. ഞാൻ ആ പെൺകുട്ടിയുടെ മുഖത്തേക്ക് കുറച്ചേരം ഇങ്ങനെയിരുന്നു. ഇത് കഥ എഴുതിയ ആൾക്കാർ വിശ്വസിക്കുമോ? ഇന്ന് നടന്ന സംഭവമാണ്, എങ്ങനെ വിശ്വസിക്കും? ഞാൻ പറഞ്ഞു, എന്നിട്ട് എന്താ പരിപാടി? സ്വാമി, ഇയാൾ എനിക്കൊന്ന് കാണാൻ പറ്റൂ. ഞാൻ എവിടെ കാണാൻ പറ്റും? അയാൾ എവിടെയാണെന്നൊന്ന് അറിയണം സ്വാമി. എന്തിനാണ്? എനിക്ക് അവൻ്റെ ചെകിട്ടത്തൊരെണ്ണം കൊടുക്കാൻ വേണ്ടിയിട്ടാണ്.
ഏ എനിക്ക് അവളെ ഇഷ്ടപ്പെട്ട് അവൻ്റെ ചെകിട്ടത്ത് എനിക്ക് ഒറ്റയടി. എനിക്ക് എനിക്ക് കല്യാണമൊക്കെ ഞാൻ കയറാൻ കഴിക്കും, പക്ഷേ എന്നെ ഇത്രയും വിഡ്ഢിയാക്കി കളഞ്ഞല്ലോ സ്വാമി. ഞാൻ പറഞ്ഞു, സ്ത്രീകൾ, പെൺകുട്ടികൾ, നിങ്ങൾ മനസ്സിലാക്കൂ, നിങ്ങൾ ബുദ്ധിമതിയാണെന്ന് വിശ്വ വിശ്വസിക്കുന്ന പരമവിഡ്ഢികളാണ്. നിങ്ങൾക്ക് പറ്റുന്ന അബദ്ധങ്ങളും വിഡ്ഢിത്തരങ്ങളും ഒന്നല്ല, ഇതുപോലെ ഒരുപാട് പരമ്പരയായിട്ട് ഞാൻ ഇനിയും വരുന്നുണ്ട്. അതുവരെ നിങ്ങൾ ഇതുപോലുള്ള സുന്ദരന്മാരുടെയും ശരീരത്തിൽ തൊട്ടാൽ മുറിഞ്ഞു പോകുമെന്ന് വിചാരിക്കുന്ന പുരുഷന്മാരും സ്ത്രീകളെ കണ്ടാൽ കാ മുട്ടുവിറയ്ക്കും എന്ന് പറയുന്ന ആൾക്കാരുടെ ഒക്കെ കഥകളുമായിട്ട് ഞാൻ ഇനിയും വരാം. നിങ്ങൾ തിരിച്ചറിയൂ, നിങ്ങൾ വഞ്ചിക്കപ്പെടാതിരിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നമസ്കാരം.